ഹലോ ഓൾ, എല്ലാവർക്കും AzB അക്കാഡമിയിലേക്ക് സ്വാഗതം. ഞാൻ ആഷ്ന. അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങൾ തമ്പനിയിൽ കണ്ടിരിക്കുന്ന പോലെ IB security assistant എന്ന് പറയുന്ന ഈ ഒരു എക്സാമിന്റെ ജോലിയുടെ സ്വഭാവ രീതി എന്താണ്, നിങ്ങൾ കയറി കഴിഞ്ഞാൽ അടുത്ത അതിന്റെ പ്രൊമോഷൻ സാധ്യത എന്താണ് തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഓൾറെഡി നമ്മളുടെ അപ്ലൈ ഡേറ്റ് ഒക്കെ കഴിഞ്ഞു, എല്ലാവരും അപ്ലൈ ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പൊ അതിനുശേഷം ഇനി നമ്മളുടെ മുന്നിൽ കിടക്കുന്നത് വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ അല്ലെ? ഏകദേശം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സെപ്റ്റംബർ ലാസ്റ്റോട് കൂടിയിട്ടോ അല്ലെങ്കിൽ ഒക്ടോബർ ഫസ്റ്റോട് കൂടിയിട്ടൊക്കെ നമ്മുടെ എക്സാം ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പൊ നമുക്ക് ഇനി എങ്ങനെ കൂട്ടിക്കുഴച്ച് നോക്കിയാലും ഒരു 50 ഡേയ്സ് നമുക്ക് തികച്ച് കിട്ടില്ല അല്ലെ? അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇപ്പോഴേ മുതൽ പഠിച്ചു തുടങ്ങാം. ആരുടെ കൂടെ? നമ്മളുടെ AzB അക്കാഡമിക്കൊപ്പം നിങ്ങൾക്ക് പഠനം ആരംഭിക്കാം. അപ്പോൾ ക്ലാസ്സുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. IB security അസിസ്റ്റന്റിന് വേണ്ടിയിട്ടുള്ള കോഴ്സസ് ആണ്. അപ്പോൾ നമ്മൾ രണ്ട് രീതിയിലാണ് നമ്മൾ കൊടുക്കുന്നത്. റെക്കോർഡഡ് ക്ലാസ്സസ്, അതായത് നിങ്ങൾക്ക് സിലബസ് ഓറിയന്റഡ് ആയിട്ടുള്ള ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഇനി സംബന്ധിച്ചിടത്തോളം ഈ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് എല്ലാ സിലബസും കംപ്ലീറ്റും പഠിച്ച് തീരാ എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടാണ്. സോ നമുക്കൊരു ക്രാഷ് ആയിട്ട് നമ്മൾ ക്ലാസ്സുകൾ, അതായത് നിങ്ങൾക്കിപ്പോൾ ഡേ 1, ഡേ 2, ഡേ 3 ബേസിക് ക്ലാസ്സുകൾ പോകുന്നുണ്ട്. അതിൻ്റെ കൂടെ അഡീഷണൽ ആയിട്ട് കുറച്ചുകൂടെ എഫേർട്ട് നിങ്ങൾ ഇട്ടാൽ മാത്രമാണ് നിങ്ങൾക്ക് എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റുള്ളൂ. സോ നമ്മൾ എല്ലാ ദിവസവും, അതായത് നമുക്ക് ഏരിയാസിൽ 5 ഏരിയാസ് ഉണ്ട്. GS, GK, reasoning, maths, English. അതിൽ ഓരോ ഏരിയസിനും മാക്സിമം ആയിട്ടുള്ള previous question paper practice, daily mock test, അതുകൂടാതെ practice set of questions, PYQ practice set, ഇത്രയും ഏരിയാസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ക്രാഷ് കോഴ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ കൂടുതൽ അറിയാനായി ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾക്കൊന്ന് വിളിക്കാം, അല്ലെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾ AZB play സ്റ്റോറിൽ പോയിട്ട് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. അതിൽ സ്റ്റോറിൽ പോയിട്ട് ഡയറക്റ്റ് നമ്മുടെ കോഴ്സ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പർച്ചേസ് ചെയ്യാൻ പറ്റും. അതിനുശേഷം ഈ നമ്പറിലേക്ക് നിങ്ങൾ കോഴ്സ് പർച്ചേസിന് ശേഷം മെസ്സേജ് അയച്ചാൽ നമ്മുടെ പെയ്ഡ് ടെലഗ്രാം ഗ്രൂപ്പിലേക്ക് നിങ്ങളെ മാറ്റുന്നതാണ്. അപ്പൊ അതിൽ നിങ്ങൾക്ക് കൂടുതലായിട്ടുള്ള പ്രാക്ടീസ് സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസും തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ നമ്മളവിടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മളുടെ വീഡിയോയിലേക്ക് കടക്കാം. ഓൾറെഡി നമ്മൾ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ IB എക്സാമിന്റെ സെലക്ഷൻ പ്രോസസ്സൊക്കെ നിങ്ങൾക്കറിയാലോ അല്ലെ? എന്താണ്, ഏകദേശം 4987 വേക്കൻസിയോളം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ നമുക്ക് തിരുവനന്തപുരം ജില്ലയിൽ ഏകദേശം എത്രയാണ്, 334ഓളം വേക്കൻസി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ജോലി എന്തായിരിക്കും? നമ്മുടെ ഗ്രൗണ്ട് ലെവൽ ആയിട്ടുള്ള ഇന്റലിജൻസ് ഗ്യാതറിംഗ് ആയിരിക്കും നമ്മളുടെ മേജർ ആയിട്ടുള്ള ഡ്യൂട്ടി എന്ന് പറയുന്നത്. സർവൈലൻസ് വരും, മോണിറ്ററിംഗ് ഓഫ് സസ്പീഷ്യസ് ആക്ടിവിറ്റീസ്, നമുക്ക് മെയിൻ ആയിട്ടുള്ള ഡേറ്റാസ് കളക്ട് ചെയ്യുക, അല്ലെങ്കിൽ സ്പൈ ആയിട്ട്, ഗവൺമെന്റിന്റെ സ്പൈ ആയിട്ട് സെക്യൂരിറ്റി ലെവലിൽ നിൽക്കുക എന്നുള്ളതാണ് നമ്മളുടെ മേജർ ആയിട്ടുള്ള ഡ്യൂട്ടി. ഇനി നമ്മൾ കയറുന്ന സമയത്ത് എന്താണ്, നമ്മൾ ജൂനിയർ അസിസ്റ്റന്റ് ആയിട്ടായിരിക്കും കയറുന്നത്. ആർക്ക് വേണ്ടിയിട്ട്? അതായത് നമ്മൾ ഹയർ ലെവലായിട്ടുള്ള സെക്യൂരിറ്റി ഓഫീസേഴ്സിന് അസിസ്റ്റന്റ് ചെയ്യുക എന്നുള്ളതായിരിക്കും നമുക്ക് മെയിൻ ആയിട്ടുള്ള നമ്മുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്കറിയാം, എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ എപ്പോഴും ഫോക്കസ് ചെയ്യുന്നത് ഈ ടയർ 3 ഇന്റർവ്യൂവിനെ കൊണ്ടിട്ടാണ്. അത് നമുക്ക് ടയർ 1 പാസ്സായി അതിന്റെ ഡിസ്ക്രിപ്റ്റീവും കഴിഞ്ഞ ശേഷമാണ് നമുക്ക് ഈ ഇന്റർവ്യൂവിലേക്ക് പോകുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതൊരു സ്കിൽ ബേസ്ഡ് ആയിട്ടുള്ള ജോബാണ്. അപ്പൊ അവർക്ക് വേണ്ടത് ഭയങ്കരമായിട്ടുള്ള എക്സ്ട്രാ എന്താ പറയുന്നത് പഠിപ്പിച്ചിട്ട് അല്ലെങ്കിൽ എല്ലാ കാര്യത്തിലും ഇന്റലിജൻസ് മുന്നിൽ നിൽക്കുന്ന, മീൻസ് അത് പഠിത്തം കൊണ്ട് മുന്നിൽ നിൽക്കുന്നവർ മാത്രമല്ല, സ്കില്ല് കൊണ്ടും ഇന്റലിജൻസ് കൊണ്ടും മുന്നിൽ നിൽക്കുന്ന ആളുകളെയാണ് അവർക്ക് ഏറ്റവും അത്യാവശ്യം. അതുകൊണ്ട് തന്നെ ലോക്കൽ ലാംഗ്വേജ് പ്രൊഫഷൻസിയാണ് മസ്റ്റായിട്ടും പറയുന്നത്. നമുക്കൊരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാൻ എങ്ങനെ പറ്റും, നിങ്ങളുടെ പേഴ്സണാലിറ്റി ആയിരിക്കും അവിടെ ഇന്റർവ്യൂവിൽ എന്ത് ചെയ്യുന്നത്, അവർ ടെസ്റ്റ് ചെയ്യുന്നത്. ഇനി ടയർ 1 നിങ്ങൾക്കറിയാം 100 മാർക്കിന്റെ എക്സാം ആയിരിക്കും. അതിൽ 5 ഏരിയാസ് ഉണ്ടാകും. എന്താണ് 20 മാർക്ക് ഓരോന്നിനും വന്നിട്ട് 100 മാർക്കിലാണ് വരുന്നത്. പിന്നീടാണ് ഡിസ്ക്രിപ്റ്റീവ്, അതൊന്നുമില്ല, സിമ്പിൾ ആണ്. നമ്മൾ ഫസ്റ്റ് പാസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളുടെ ഇംഗ്ലീഷിലുള്ള പാരഗ്രാഫും അതുപോലെ മലയാളത്തിലുള്ളതും അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ചെയ്യുക, ട്രാൻസ്ലേറ്റ് ചെയ്യുക. അതാണ് മെയിനായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ചെയ്യുന്നത്, അവർ ചെയ്യിപ്പിക്കുന്നത്. അപ്പൊ ഈ ഒരു ഏരിയ നിങ്ങൾക്ക് ക്ലിയർ ആയല്ലോ. അതും കഴിഞ്ഞിട്ടായിരിക്കും നമുക്ക് ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരുന്നത്. അപ്പൊ മെയിനായിട്ട് നിങ്ങൾ നോക്കേണ്ട ഒരു കാര്യം, എല്ലാവർക്കും അറിയാം, സാലറി നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം 7th pay commission അനുസരിച്ച് ഇപ്പോൾ നിങ്ങൾക്ക് സ്റ്റാർട്ടിങ് 21,700 രൂപയാണ്. പക്ഷെ ഇതല്ല നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഹൗസ് റെന്റ്, അതുപോലെ 30% ട്രാൻസ്പോർട്ട് അലവൻസ് കിട്ടുന്നുണ്ട്, അതുകൂടാതെ സെക്യൂരിറ്റി അലവൻസ് കിട്ടുന്നുണ്ട്. എല്ലാം കഴിഞ്ഞൊരു 50 രൂപയുടെ അടുത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യും, 45-50 ഇടയിൽ നിങ്ങൾക്ക് സാലറി നിങ്ങളുടെ കയ്യിലേക്ക് ഇൻ ഹാൻഡിൽ കിട്ടുന്നതാണ്. ഓക്കെയാണ്. അപ്പം മറ്റൊരു കാര്യം, നമ്മളിപ്പം ജോലിയുടെ ഒരു സാധ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെക്യൂരിറ്റിയാണ്, രാജ്യത്തിന്റെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്നതാണ്. സോ നമുക്ക് വർക്ക് 24/7 വരാനുള്ളൊരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും പ്രൊബേഷൻ പീരീഡ് 2 വർഷമാണ്. നമ്മൾ IB-യിൽ ജോലിക്ക് കയറിയതിന് ശേഷം 2 ഇയർ പ്രൊബേഷൻ പീരീഡ് ഉണ്ട്. അതിനുശേഷം നമുക്ക് ജോലി എവിടെ വേണമെങ്കിലും അവർ പറയുന്ന സ്ഥലത്ത് നമ്മൾ പോകേണ്ടി വരും. അവിടെ സസ്പീഷ്യസ് ആയിട്ടുള്ള ഏരിയാസ് അല്ലെങ്കിൽ നമുക്ക് കുറച്ച് എന്താ പറയുക സേഫ് അല്ലാത്ത ഏരിയയിൽ, സേഫ് അല്ലാത്തന്നല്ല ഇൻ the sense sensitive ആയിട്ടുള്ള സോൺസിലും നമ്മൾ വർക്ക് ചെയ്യേണ്ടി വരും. ഞാൻ നിങ്ങളെ ഒരിക്കലും ഡിമോട്ടിവേറ്റ് ചെയ്യുന്നില്ല, പക്ഷെ നമുക്ക് ജോലി എന്താണ്, ഒരു പ്രിവിലേജ് ആയിട്ടുള്ള ഒരു ഗ്ലോറിയസ് ആയിട്ടുള്ള ഒരു പോസ്റ്റ് തന്നെയാണ്. മെയിനായിട്ടും ഗവൺമെന്റ് ബിൽഡിങ്സ്, അതുപോലെ തന്നെ എയർപോർട്ടുകൾ, പോർട്സിൽ, അതുപോലെ സെൻസിറ്റീവ് ആയിട്ടുള്ള സോൺസിലേക്കായിരിക്കും വരുന്നത്. നമ്മൾ പോലീസിൻ്റെ കൂടെ കോർഡിനേറ്റ് ചെയ്ത് വർക്ക് ചെയ്യേണ്ടി വരും. പക്ഷെ നമ്മുടെ ഐഡന്റിറ്റി എന്ത് ചെയ്യാൻ പറ്റില്ല, വെളിപ്പെടുത്താൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ജോലിയാണ് വരുന്നത്. ഓക്കെ ആണല്ലോ.
ഓക്കെ, ഇനി നമുക്ക് നോക്കാം. ഓൾറെഡി ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ മുൻപത്തെ ക്ലാസ്സിലൊക്കെ ഓരോന്നിൻ്റെയും സിലബസും കാര്യങ്ങളും വ്യക്തമായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. നമുക്കിനി പ്രൊമോഷൻ സാധ്യതകൾ നോക്കാം. ഓക്കെ, ജോലിയുടെ പ്രൊമോഷൻ സാധ്യതകൾ നോക്കാം. അപ്പോൾ സെക്യൂരിറ്റി അസിസ്റ്റന്റ് ആയിട്ടാണ് ജോലിയിൽ കയറുന്നത് അല്ലെ? എൻട്രി ലെവൽ പൊസിഷനാണ്. ഓക്കെ, ഒരു പേ ലെവൽ 3 ആണ്, 7th central pay commission വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ എന്താണ്, ഗ്രാസ് റൂട്ട്സ് ആയിരിക്കും ഈ പറയുന്ന ഇന്റലിജൻസ് കളക്ഷൻ ചെയ്യുക, സർവൈലൻസ് ചെയ്യുക, സീനിയർ ഓഫീസേഴ്സിനെ അസിസ്റ്റ് ചെയ്യുക, ഇതൊക്കെയായിരിക്കും നമുക്ക് ഫസ്റ്റ് നമ്മൾ കയറുന്ന സമയത്ത് തന്നെ എന്ത് ചെയ്യുന്നത്, നമുക്ക് ഡ്യൂട്ടി ആയിട്ട് വരുന്നത്. ഇനി അതിനുശേഷം നിങ്ങൾക്ക് നെക്സ്റ്റ് പ്രൊമോഷൻ, നിങ്ങൾ ഇതിൽ നിന്ന് നെക്സ്റ്റ് പ്രൊമോഷൻ പോകുന്നത് സീനിയർ സെക്യൂരിറ്റി അസിസ്റ്റന്റ് ആയിരിക്കും. ഫസ്റ്റ് പ്രൊമോഷണൽ സ്റ്റെപ്പ് കഴിഞ്ഞിട്ട് സീനിയർ സെക്യൂരിറ്റി അസിസ്റ്റന്റ് ആണ്. നിയർലി 5 മുതൽ 7 വർഷം ഓഫ് സർവീസസ് ഇവിടെ നിങ്ങൾക്ക് വേണം. ഓക്കെ, ആൻഡ് നമുക്ക് നമ്മളുടെ വർക്ക് ചെയ്യുന്നതിൽ ഗുഡ് പെർഫോമൻസും അതുപോലെ അവൈലബിലിറ്റി ഓഫ് പോസ്റ്റ് അനുസരിച്ചിട്ടായിരിക്കും സീനിയർ സെക്യൂരിറ്റി അസിസ്റ്റന്റ് പോസ്റ്റിലേക്ക് എന്ത് ചെയ്യുന്നത്, നിങ്ങൾക്ക് പ്രൊമോഷൻ കിട്ടുന്നത്. ഇനി അടുത്തതാണ് ജൂനിയർ ഇന്റലിജൻസ് ഓഫീസർ ഗ്രേഡ് 2 ആയിട്ടാണ്, JIO grade 2 ആയിട്ടാണ് നെക്സ്റ്റ് വരുന്നത്. നമ്മളുടെ ഒരു സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള പ്രൊമോഷനാണ്. ആൻഡ് ഈ റാങ്ക് എന്ന് പറയുന്നത് ഏകദേശം 8 മുതൽ 10 വർഷത്തോളം ഇനീഷ്യൽ സ്റ്റേജിൽ നിന്ന് നിങ്ങൾ ജോയിൻ ചെയ്ത് ഏകദേശം 8 മുതൽ 10 വരെ കഴിയുമ്പോഴാണ് കിട്ടുന്നത്. ആൻഡ് സെർട്ടൺ കണ്ടീഷൻസ് ഉണ്ടാകും. അതിൻ്റെ കൂടെ ഡിപ്പാർട്ട്മെന്റൽ വൈസ് ആയിട്ടുള്ള എക്സാംസും നിങ്ങൾക്ക് ക്ലിയർ ചെയ്യേണ്ടി വരും. ഫോർ എക്സാമ്പിൾ, നിങ്ങളൊരു 12th പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയാണെന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ എക്സാം എഴുതി കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ കൂടെ തന്നെ ജോലി ചെയ്തുകൊണ്ട് ഡിസ്റ്റൻ്റ് ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഡിഗ്രി എടുക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യാം. അതിനുശേഷം നിങ്ങൾക്ക് ഡിപ്പാർട്ട്മെന്റ് വൈസ് ആയിട്ടുള്ള ടെസ്റ്റുകൾ എഴുതി ക്ലിയർ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ മറ്റൊന്നാണ് ഗ്രേഡ് 1-ന്റെ കാര്യം പറഞ്ഞ പോലെ ഗ്രേഡ് 2 വരുന്നുണ്ട്. ഇനി അതിൽ നിന്നാണ് നിങ്ങൾക്ക് ഗ്രേഡ് 2, ഇപ്പൊ നമ്മൾ 2 ആണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് അല്ലെ. ഇനി ഗ്രേഡ് 1-ലേക്കാണ് പോകുന്നത്. നെക്സ്റ്റ് സ്റ്റെപ്പാണ് അതിൽ നിന്ന് ഗ്രേഡ് 2-ൽ നിന്ന് ജൂനിയർ ഇന്റലിജൻസ് ഓഫീസർ ഗ്രേഡ് 1-ലേക്ക് വരുന്നത്. ഇനി നെക്സ്റ്റ് ആണ് സീനിയർ ഇന്റലിജൻസ് ഓഫീസർ ആണ്. ഇനി കണ്ടിന്യൂഡ് ആയിട്ടുള്ള സർവീസിന് ശേഷം one can advance the rank of senior intelligence officer. അപ്പം ഏകദേശം ഇതിന് ഏകദേശം എത്ര വർഷം എടുക്കും ഒരു സീനിയർ ലെവലിലേക്ക് എടുക്കാനായിട്ട്? Which takes nearly 15 to 20 years. അത്രയും ഇയർ നമുക്ക് വർക്ക് ചെയ്യേണ്ടി വരും, അത്ര നേരത്തെ എക്സ്പീരിയൻസ് വേണ്ടി വരും. പിന്നെ ഹയർ റാങ്ക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുകളിലേക്ക് വരികയാണ്. അപ്പൊ അതിനകത്ത് വരുന്നത് എന്താണ്? അസിസ്റ്റന്റ് സെൻട്രൽ ഇന്റലിജൻസ് ഓഫീസർ ആണ്. ACIO are possible എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് മെയിനായിട്ടും ഈ ഒരു പോസ്റ്റിലേക്ക് ഡയറക്റ്റ് ആയിട്ട് Ministry of Home Affairs exam നടത്തുന്നുണ്ട്. അത് നമുക്ക് ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകൾക്കാണ് IB ACIOയിലേക്ക് ഡയറക്റ്റ് ആയിട്ട് എന്ത് ചെയ്യുന്നത്, അവർ എക്സാം നടത്തിയിട്ട് എടുക്കുന്നത്. ഓക്കെ, എക്സാം നടത്തിയിട്ട് ഡയറക്റ്റ് ആയിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിനകത്തോട്ടും നിങ്ങൾക്ക് ഓഫൺ എന്ത് ചെയ്യാൻ പറ്റും, അപ്ലൈ, I means അതിൻ്റെ എക്സാം ഇപ്പോൾ കഴിയാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ IBSAക്ക് മുൻപ് ആ ഒരു എക്സാം കഴിഞ്ഞിട്ടായിരിക്കും IBSA വരുന്നത്. അപ്പോൾ നോർമലി നമുക്ക് MTS ഇതൊക്കെ വിളിക്കുന്ന ആ ഒരു റേഞ്ചിലാണ്. പിന്നെ ഈ ഒരു എക്സാം ലാസ്റ്റ് വിളിച്ചിട്ടുണ്ടായിരുന്നത് 2023-ലാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു എക്സാമുമായി ബന്ധപ്പെട്ട പ്രീവിയസ് ക്വസ്റ്റ്യൻസ്, കട്ട് ഓഫ് തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്കമിങ് ആയിട്ട് ഈ പോസ്റ്റിന്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ്, മോക്ക് ടെസ്റ്റുകളൊക്കെ നമ്മൾ നമ്മളുടെ യൂട്യൂബ് ചാനൽ വഴി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. ഒപ്പം തന്നെ നമ്മളുടെ ഗൂഗിൾ ഫോം ഒന്ന് ഫില്ല് ചെയ്യുക. ആൻഡ് കോഴ്സിനെ കുറിച്ച് അറിയാനായിട്ടാണെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ഒന്ന് പർച്ചേസ് ചെയ്താൽ മതിയാകും. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ വീണ്ടും കാണാം. Till then bye and thank you.